വേണ്ട, നീ വിളിക്കണ്ടേ? വേണ്ട, നീ വിളിക്കണ്ടേ?
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ചെറിയൊരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിരിക്കണത്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മളൊന്ന് ഹൈപ്പർ മാർക്കറ്റിൽ പോണേണ്. അപ്പോൾ അതിൻ്റെ ഷോപ്പിങ്ങും വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പോണ വെച്ചാൽ ഇവിടെ നമ്മുടെ മട്ടാഞ്ചേരി ഹൈപ്പർ മാർക്കറ്റിലാണ്. നിങ്ങൾക്കറിയാൻ പറ്റുമെങ്കിൽ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊന്ന് പോകണം. പിന്നെ ദീദി കൊണ്ടുവന്നത് നന്നായിട്ട് വേണം. ഉമ്മീനായിട്ട് അല്ലറ ചില്ലറ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, ഐസ്ക്രീം അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങാനുണ്ട്. കുറച്ച് ഐറ്റംസുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ ചായയും കുടിക്കാനുണ്ട് അവിടെ. അവിടുത്തെ ചായ നല്ല അടിപൊളി ടേസ്റ്റാണ് പറയണേക്കുണ്ട്. ഞാൻ ഒരു വട്ടം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങുകയും വേണം, സാധനങ്ങൾ വാങ്ങണം, ചായയും കുടിക്കണം. അപ്പോൾ ഇനി റെഡി ആവണം, പോയിട്ട് റെഡി ആയിട്ട് കാണാം. ഓക്കെ,
റെഡി ആവണ ഇടയിൽ ചിലവരെയൊക്കെ സാഹസ്യങ്ങൾ കാണണ്ട, പ്രത്യേകിച്ച് ഹെയ്സമോളുടേത്.
ഹലോ ഗൈസ്, അപ്പൊ എന്റെ പുതിയ ക്ലിപ്പ് ഉണ്ട്, ഞാൻ ചായ കാണിച്ചത് ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, നമ്മ ഇന്ന്
മാർക്കറ്റിൽ പോണം.
മാർക്കറ്റിൽ പോണേ. അപ്പൊ എനിക്ക് ക്ലേ വാങ്ങുന്നുണ്ട്. പാൽപ്പൊടി എനിക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ എനിക്ക് വാങ്ങുന്നുണ്ട്.
ഏതാ?
തേങ്ങ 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 തേങ്ങ.
ഒരു വാച്ച് മാത്രം ഇടണുള്ളൂ സ്റ്റൈൽ. പിന്നെ ലിപ്സ്റ്റിക്.
എനിക്ക് ഇട്ടരോ?
ആ.
ചാടട്ടെ?
ആ.
ഞാൻ ചാടും ഗൈസ്, ഞാൻ ചാടട്ടെ?
ആ.
ഗൈസ്.
വാ, കേറിക്ക്. അവിടെ അവിടെ.
നിങ്ങൾക്ക് ഈ ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ സാൻഡർ ചെയ്യണം. നിങ്ങൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾ ഓൺലൈൻ ചെയ്തിട്ട് നിങ്ങൾ ഈ ലിപ്സ്റ്റിക് ഓർഡർ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ ലിപ്സ്റ്റിക് കിട്ടുമ്പോ ഈ കളർ കിട്ടും.
അങ്ങനെ എല്ലാവരും റെഡിയായി. അപ്പം നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കണേണ്. അപ്പോൾ അബ്ബ കണ്ടിട്ട് ഡയറക്റ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോക്കാണ് പോയത്. അങ്ങനെ അവിടുന്ന് എത്തി. എനിക്ക് ഫ്രണ്ടൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എത്തിയപ്പോൾ തന്നെ ചായ കുടിക്കണമെന്നുള്ള മൈൻഡായിരുന്നു. അങ്ങനെ ചായ കുടിക്കാൻ എടുത്തി. അപ്പം ഉമ്മിയെ ഏസിയെ മുന്നൊക്കെ എടുത്ത് ഫിദ ഒരു ചിക്കൻ റോൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തത് ബീഫ് കട്ട്ലേറ്റും. പിന്നെ ദീദി എന്തായിരുന്നു, ക്യാരറ്റ് ബോളായിരുന്നു. ക്യാരറ്റ് ബോൾ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ തനി മുട്ട ചോക്കുണ്ടായിട്ട് വലുതായിട്ടൊന്നും ഇഷ്ടമായില്ല. പിന്നെ ബാക്കിയെല്ലാം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉന്നക്ക മാത്രം എനിക്ക് കിട്ടിയില്ല കേട്ടോ, അത് വേറൊരു കാര്യം. പിന്നെ എയ്സാക്കും ദുവാക്കും അവിടെ എത്തിയപ്പോഴേക്കും ചായ ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഓടി നടക്കണം. അബ്ബാനിയിട്ട് അതിൻ്റെ ഉള്ളിൽ അവർ ആദ്യം കയറി. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് വന്ന സാധനം ബിങ്കോ ആണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ നോക്കി ഓരോന്ന് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ദീദിക്ക് പഫ്കോൺ ആണെങ്കിൽ എനിക്ക് ബിങ്കോ, അങ്ങനെ അങ്ങനെ പലതരം. പിന്നെ ഡാർക്ക് ഫാൻറ്റസീൻ്റെ ഒരു വലിയൊരു പാക്ക് എടുത്ത്. അങ്ങനെ അതെനിക്ക് ചിലതൊന്നും അതിൽ എനിക്ക് വലുതായിട്ടൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അത് അവിടെ തന്നെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോരാഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഡാർക്ക് ഫാൻറ്റസീൻ്റെ വലുത് അങ്ങോട്ട് വാങ്ങിച്ച്. അതാകുമ്പോൾ കുഴപ്പമില്ലല്ലേ, ഒറ്റ ഒരു ഫ്ലേവറല്ലേ, അങ്ങനെ എല്ലാവർക്കും കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഉമ്മീൻ്റെ കടല, പരിപ്പ്, പയറ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സാധനമൊക്കെ ഉമ്മി അത് വാങ്ങിച്ച്. അപ്പോഴേക്കും കൊട്ട ഏകദേശം ഒരു പകുതിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദുവ അതിൽ തന്നെയായിരുന്നു കേട്ടോ. ദുവാനെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ദുവ മൊത്തം അവിടെയുള്ള മൊത്തം കൊണ്ടുവന്നിടും. അതുകൊണ്ട് ദുവാനെ അവിടെ തന്നെ ഇരുത്തിയേക്കായിരുന്നു. പിന്നെ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, മറ്റേ ഈ ക്രംബുലയുടെ ഉണ്ടാക്കണതും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ പാക്ക് എടുക്കാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുമല്ലോ. അങ്ങനെ ദീദി പറഞ്ഞു വേണ്ട എടുക്കണ്ട, വലിയൊരു ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ അത് അവിടെ തന്നെ വെച്ച്. അങ്ങനെ കൊറിയൻ നൂഡിൽസ് എപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ പോയാൽ എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ പോയപ്പോൾ ആകെ 2 കൊറിയൻ നൂഡിൽസേ കിട്ടിയുള്ളൂ. അതും ചിക്കൻ്റെത്, പിന്നെ വെജും ചീസാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അതെടുത്തിട്ടുണ്ടായിരുന്നു. ദീദി പറഞ്ഞു ചീസ് കൊള്ളൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കണ്ടില്ലേ, ഈ ടൂണയുടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ മാർക്കറ്റിൽ തന്നെ. ഞാനങ്ങനെ കണ്ടിട്ടില്ല. പറഞ്ഞില്ലേ കൊറിയൻ ചീസ് എടുത്തത്, അതെനിക്ക് ഇഷ്ടമായില്ല. പിന്നെ അത് എനിക്ക് ഭയങ്കര എരിവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എരിവിന് നോക്കിയപ്പോൾ എനിക്കിത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായില്ല. അതിൻ്റെ ഉള്ളിൽ നൂഡിൽസൊക്കെ ആകെ ഇങ്ങനെ പൊടി പിടി, ആ പുറമൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചെടുക്കായിരുന്നു. പിന്നെ എവിടെ പോയാലും മെയിനാണല്ലോ ഈ അരിയിൽ കൈയിടൽ. പിന്നെ ഉമ്മി പിന്നെ പാത്രങ്ങളുടെ സൈഡിലൊക്കെ ആയി നോക്കലായി. പിന്നെ ഈ കപ്പൊക്കെ, ഈ സാധനം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ RKG നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ വീട്ടിൽ ഇത് എന്തായാലും നിർബന്ധമായിട്ടുള്ളൊരു സാധനമാണിത്. അങ്ങനെ അടുത്ത എൻ്റെ ഫേവറേറ്റാണ് ഈ ബ്ലൂബെറി. ഇത് മാത്രമായിട്ട് കുറേ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറുതൊക്കെ കാണിക്കും, ചോക്ലേറ്റ്സ് അത് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ബില്ല് വന്നപ്പോൾ ഒരു നല്ലൊരു തുക തന്നെയാണ് വന്നേക്കുന്നത്. അത് കണ്ടിട്ട് എന്താ പറയേണ്ടതെന്ന് തന്നെ നമുക്കറിഞ്ഞൂടാ.
ബില്ല് എത്ര വരും ഉമ്മി? ഉമ്മ എത്ര വരും? 7 രൂപ. ഇവളൊക്കെയാണ് ഇത് ഇത്രയാക്കിയത്.
ഞാൻ നേരത്തെ ഒരു ബിയറിൻ്റെ ഒരു സാധനം കാണിച്ചു. അതിങ്ങനെ കുപ്പിയൊക്കെ ഓപ്പൺ ആക്കണ സാധനമാണ്. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, അങ്ങനെ അതൊന്നും എടുത്തില്ല. പിന്നെ കാണുമ്പോൾ വാങ്ങാൻ ഒരു പൂതി, പിന്നെ എടുത്തിട്ട് കാര്യമില്ല. പിന്നെ മേഴ്സ്ലീസിൻ്റെ ഒരു സോർബറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ പലതരം ചില്ലി ഗോവ, പിന്നെ സ്ട്രോബെറി, മാംഗോ ഉണ്ടായിരുന്നു. ചില്ലി ഗോവയാണ് ബില്ലടിക്കാൻ കൊണ്ടുപോയത്, പക്ഷേ മാംഗോ ആണ് എടുത്തത്. ഞാൻ പറഞ്ഞു ഇത് ടേസ്റ്റിൽ പണി കിട്ടൂട്ടോ, വെറുതെ അത്രയും കാശ് കൊടുത്ത് വെറുതെ
ക്ലേ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീട്ടിൽ നിർത്തിയിട്ട് ഒരു പൂ ഉണ്ടാക്കാൻ പോണേനാണ് ഗൈസ്. പിന്നെ കാണിച്ചു തരാം. നമ്മ ഇത് യൂട്യൂബിൽ ഗൈസ്. നിങ്ങൾക്ക് കുഴപ്പമുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ.
ഒരു കൊട്ട നിറച്ച് എടുത്ത സാധനത്തിൻ്റെ ക്ഷീണത്തിൽ ഞാൻ ഒരു ഫ്രൂട്ടി കുടിച്ചിട്ടുണ്ടായിരുന്നു, എടുത്തായിരുന്നു. അവിടെ നിന്ന് അപ്പം തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും ഞങ്ങൾ ബില്ലടിക്കാൻ വേണ്ടി ഇങ്ങനെ ക്യൂ നിൽക്കണേണ്. അങ്ങനെ കുടിച്ച് കുറച്ച് ഏസാക്ക് അവർക്കൊക്കെ കൊടുത്ത്. അങ്ങനെ ദീദിയൊക്കെ ബില്ലടിക്കൊണ്ട് പയ്യെ വലിഞ്ഞു പോയിട്ടാ. അത്രയും ഒരു കൊട്ട നിറച്ചുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ആകെ ഒരു ബില്ലിങ് സെക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ആൾക്കാർ ക്യൂ ആയിരുന്നു ബാക്കിൽ. ഈ ഒരു ചാക്ക് സാധനം ആയിരുന്നു ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള സാധനം. ബില്ല് കണ്ടപ്പോൾ എൻ്റെ പൊന്നോ, ഞങ്ങളെ കിളിയെല്ലാം പാറിപ്പോയി. ഉമ്മി പറഞ്ഞ പോലെ തന്നെ വന്ന് ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ.
എടുത്ത കുഴപ്പമില്ല. പറഞ്ഞ പോലെ തന്നെ 7000 രൂപ, 700 രൂപ കുറവുള്ളൂ. ദീദിക്ക് എന്താ പറയാനുള്ള? സന്തോഷം.